Hello friends, ഞാൻ ഇന്ന് മീനില്ലാതെ ഒരു മീൻ കറിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ശരിക്ക് തക്കാളി വെച്ചിട്ട് മീൻ വെക്കുന്നത് പോലെയുള്ളൊരു കറി. അതിന് ഞാൻ 2 തക്കാളി എടുത്തിട്ടുണ്ട്. അതിതുപോലെ വട്ടത്തിൽ മുറിച്ചിട്ട് ഇതുപോലെ നീളത്തിലിങ്ങനെ അങ്ങോട്ട് കനം കുറഞ്ഞ് മുറിച്ചെടുക്കാം. 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് നൈസായിട്ട് അരിഞ്ഞെടുക്കാം. പിന്നെ വേണ്ടത് ഒരു സവാളയാണ് കേട്ടോ. സവാള ഇതുപോലെ പകുതിയാക്കിയിട്ട് ഇതുപോലെ നൈസായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കാം. വളരെ കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കാം. പിന്നെ വേണ്ടിയത് പച്ചമുളക്. ഒരു 4 പച്ചമുളക് നടുവ് കീറിയതെടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി ഇതുപോലെ നീളത്തിലരിഞ്ഞത് ഒരു കഷ്ണം, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. മീൻ വയ്ക്കുന്ന പോലെ തന്നെ, മീൻ എന്തൊക്കെ വേണം അതുപോലെ തന്നെ, മീനില്ല എന്ന് മാത്രമേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാട്ടോ, നല്ല ടേസ്റ്റിയാണ് ഇതിന്. അപ്പം മീൻ കൂട്ടാത്തവർക്ക് പറ്റിയൊരു കറിയാട്ടോ. അപ്പോൾ തക്കാളി, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി, വെളുത്തുള്ളി പതുക്കെ ഒന്ന് വാട്ടിയതിന് ശേഷം ഈ സവാളയും കൂടിയിട്ട് നന്നായി വഴറ്റിയെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടേക്കാം. നന്നായി വഴറ്റിയതിന് ശേഷം നന്നായി ഒന്ന് വഴറ്റണം. നന്നായി വഴറ്റിയതിന് ശേഷം ഈ തക്കാളി മുറിച്ചതും കൂടി ഇതിനകത്തേക്കിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് മൊരിഞ്ഞ് വരട്ടെ, അധികം മൊരിയണ്ട കേട്ടോ. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയുമൊക്കെ നന്നായിട്ട് ഒരുവിധം വാടി വന്നിട്ടുണ്ട്. എന്നിട്ട് ഈ തക്കാളി ഇട്ടിട്ട് ഒന്നുകൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അത് വല്ലാണ്ട് വഴരണ്ട, തക്കാളി പെട്ടെന്ന് വെന്ത് പോവുമല്ലോ. പിന്നെ പച്ചമുളകും കൂടി ഇട്ട് ഒരു കഷ്ണം കുടംപുളിയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ നമുക്ക് പൊടികളൊക്കെ ഇടണം. അപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അതൊക്കെ കൂടി ഒന്നും കൂടി ഇളക്കിയിട്ട് ഒന്ന് പതുക്കെ അടച്ച് വെച്ച് വേവിക്കാം. വലിയ വേവൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാവുന്നൊരു കറിയാട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം ഒന്നുകൂടി ഇളക്കി ഒന്നുകൂടി ഇളക്കിയതിന് ശേഷം ഇതിനകത്തേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് അടച്ചു വെക്കേണ്ടത് കേട്ടോ. തേങ്ങാപ്പാൽ ഞാനത് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും കൂടി ഒഴിച്ചതിന് ശേഷം ഇനി അത് ഇളക്കി കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും. അപ്പോൾ ഇളക്കാതെ ഇതുപോലെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് വേവിച്ചാൽ മതി. അപ്പോൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നല്ല കുറിയ ചാറോടുകൂടി നല്ല ടേസ്റ്റ്, നല്ല മീൻ കറി പോലെ തന്നെ നല്ല എരിവും പുളിയും, അതായത് തക്കാളിയുടെ പുളിയും ഈ കുടംപുളി ഇട്ടിട്ടുണ്ടല്ലോ അതിൻ്റെ പുളിയും കൂടി ആയപ്പോൾ നല്ല രുചിയുള്ളൊരു മീൻ കറി, മീനില്ലാതെ മീൻ കറി. അത് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ കുഴമ്പ് രൂപത്തിലായിപ്പോകും. അപ്പോൾ അത് ഇളക്കണ്ട, ഉപ്പൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇതാണ്. മീനില്ലാതെ ഒരു മീൻ കറി ഇനാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ ഒരു ഇച്ചിരി തലപ്പാൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്, അതും കൂടി അതിനകത്തേക്ക് ഒഴിച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ശരിക്കും നമ്മൾ മീൻ കറി വയ്ക്കുന്ന പോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വാങ്ങാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് തക്കാളിക്കറി, മീൻ കറി. അപ്പോൾ ഇതിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഹൈപ്പ് എന്നുള്ളൊരു പരിപാടിയുണ്ട്, അതും കൂടി ചെയ്യണേ. അപ്പോൾ ഓക്കെ, thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.